ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? Ramadan ഒക്കെ ആയിട്ട് എല്ലാവർക്കും എന്താണ് ക്ഷീണമുണ്ടോ? ഇന്നത്തെ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും? നിങ്ങളൊക്കെ എന്താണ് Ramadan Athayem ത്തിന് കഴിക്കുന്നത്? ചോറ് നിർബന്ധമുള്ളവരാണോ? അല്ലെങ്കിൽ ഞങ്ങൾക്കങ്ങനെ ചോറ് നിർബന്ധമൊന്നുമില്ല, പക്ഷെ എന്നാലും ഞങ്ങൾ ആദ്യത്തെ നോമ്പായതുകൊണ്ട് കുറച്ച് ചോറ് ഉണ്ടാക്കിയിട്ടൊന്ന്. ചെറുപ്പം മുതലേ ഇങ്ങനെ ചോറ് കഴിച്ച് ശീലിച്ചവരായതുകൊണ്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ ഇപ്പം കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ അഡ്ജസ്റ്റ് ആയി വരുന്നുണ്ട്. നോമ്പായി കഴിഞ്ഞാൽ അസർ നിസ്കരിക്കുന്നവരെ നമ്മളെ വീട്ടിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ആയിട്ട് വേറെ വലിയ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കഴിയൂലേ. പക്ഷെ അസറിന് ശേഷം ഒരു തലകുത്തി മറിച്ചിൽ തന്നെയായിരിക്കില്ലേ മഗ്‌രിബ് നമ്മളെ നോമ്പ് തുറക്കാനുള്ള സമയമാകുമ്പോഴേക്കുള്ള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള. ഞാൻ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് ഒതുക്കി. ഞങ്ങൾ താഴത്തെ വീട്ടിലുള്ള ഞങ്ങൾക്കൊരു അയൽവാസി ഉണ്ട് കേട്ടോ, ഓരുമായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിരിക്കേനെ. ഇവളാണ് ഞങ്ങളെ ഷേസു.
ഹലോ ഗൈസ്, ഞാൻ വീണ്ടും വന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടോ? അല്ല സോറി, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടു ഏ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഷേസു പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ നോമ്പിനെ പറ്റി പറയുന്നത് കേട്ടിട്ടോ, നമുക്ക് പകൽ മുഴുവൻ ഫുഡ് കഴിക്കാണ്ട് മനസ്സിനും ശരീരത്തിനെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് രാത്രി നമുക്ക് ഒരുപാട് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന്. ശരിക്കും ഈ പറയുന്ന പോലെ ഫുഡ് കഴിപ്പ് മാത്രമാണെന്നാണ് ചിലരുടെയൊക്കെ വിചാരം ഈ Ramadan മാസത്തിൻ്റെ പ്രത്യേകത. പണ്ടൊക്കെ നോമ്പിനെ പറ്റി നോമ്പ് എന്തിനു വേണ്ടിയാണ് എടുക്കുന്നതെന്ന് ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ അവരൊക്കെ പറയായിരുന്നു, നമ്മളെ ദാരിദ്ര്യം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു നേരം പോലും ഫുഡ് കഴിക്കാനില്ലാത്തവരെ കഷ്ടപ്പാട് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കൊണ്ട് ഈ നോമ്പ് നോൽപ്പിക്കുന്നതെന്ന്. പക്ഷേ അപ്പോൾ പിന്നെ നമ്മളെ ദാരിദ്ര്യമുള്ളവർക്ക് ഈ നോമ്പ് നിർബന്ധമില്ലാന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മളെ ശരീരത്തിനെക്കാട്ടിലും കൂടുതൽ മനസ്സിനെ ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ Ramadan എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മഗ്‌രിബാവുമ്പോൾ നമുക്ക് ഫുഡ് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് റെസ്റ്റ് എടുപ്പിനും നിസ്കാരത്തിനൊക്കെ ശേഷം അടുക്കളയിലേക്ക് കയറി കേട്ടോ. ഈ ഒരു മൊട്ടൻ ചിക്കനാണ് ഇന്ന് കയ്യിൽ കിട്ടിയത്. ഇതിനെ എന്തെങ്കിലുമൊക്കെ ആക്കി വെട്ടി നുറുക്കി എടുക്കണം, എന്നാലേ നമുക്ക് ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റൂ. കോഴിൻ്റെ ജോയിൻ്റ് മനസ്സിലാക്കി മനസ്സിലാക്കി വെട്ടിയാൽ ഇത് പെട്ടെന്ന് കഴിയുമെന്നാണ് എൻ്റെ ഭർത്താവ് ഇത് കൊണ്ട് തന്നിട്ട് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അതും പറഞ്ഞ് മൂപ്പര് മൂപ്പര് വൈക്ക് പോവുകയും ചെയ്ത്. ഇതും വെച്ച് ഞാനല്ലേ കഷ്ടപ്പെടുന്നത്. എന്തായാലും ഒരുവിധം അത് വെട്ടിക്കൂട്ടി ഞാൻ കട്ട്ലറ്റിനുള്ളൊരു ഭാഗമാക്കി വെച്ചിട്ടോ. ഈ ചിക്കനും പൊട്ടറ്റോസൊക്കെ ഞാൻ കുക്കറിലിട്ട് ഒരുമിച്ച് വിസിലടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കുറേ ടൈം വേസ്റ്റ് ആവില്ലല്ലോ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഞാനത് റെഡിയാക്കാൻ വെച്ച്. പിന്നെ നമുക്ക് ഈ ചിക്കൻ കറിയിലേക്ക് വേണ്ട സാധനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കുക.
ഈ കത്തി എത്ര മൂർച്ച ഉണ്ടെങ്കിലും എനിക്കതൊരു മനസ്സിന് സുഖം കിട്ടൂല കേട്ടോ. ഈ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് എനിക്ക് എന്തായാലും ഒന്ന് കത്തി മൂർച്ച കൂട്ടണം. എന്നിട്ട് ഞാൻ ആ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് കത്തി മൂർച്ച കൂട്ടിയ ഭാഗത്ത് ഇങ്ങനെ കഴുകുമ്പോൾ വിരലുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ പൊടി കളയും. എന്നിട്ട് എൻ്റെ കൈ മുറിയും. അതാണ് എൻ്റെ ഒരു സ്ഥിരം കലാപരിപാടി. ഞാനിന്ന് കുറച്ച് നേരത്തെ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. ഞാൻ സാധാരണ നോമ്പിനൊന്നും ഇങ്ങനെ ഈ സമയത്ത്, ഇപ്പം സമയം രണ്ടേ മുക്കാലൊക്കെ ആയിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ നേരത്തെ വേഗം തീർത്ത് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. പക്ഷേ എനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൾട്ടി ടാസ്കിങ് എനിക്ക് അത്ര അങ്ങോട്ട് വശമില്ല. എൻ്റെ ഉമ്മയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ അടുപ്പിലായിട്ട് പല പല സാധനങ്ങളും വെച്ച് അങ്ങനെ പെട്ടെന്ന് ഓരോന്നും റെഡിയാക്കി എടുക്കും. ഞാൻ പക്ഷേ കുറേ സമയമുണ്ടെന്ന് തോന്നിയാൽ പ്രത്യേകിച്ച് ഞാനിങ്ങനെ സ്ലോ ആയിരിക്കും എല്ലാ കാര്യത്തിലും. ഇന്ന് എനിക്ക് അങ്ങനെ ഒരു പറ്റ് പറ്റിയിട്ടോ. ഞാൻ നേരത്തെ കയറിയ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച്, പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് എല്ലാം കൂടെ ആയിപ്പോയി. ഞാൻ ഉദ്ദേശിക്കുന്നത് കട്ട്ലറ്റ്, ചിക്കൻ കട്ട്ലറ്റും പിന്നെ പത്തിരി ഉണ്ടാക്കുക, ചിക്കൻ കറി ഉണ്ടാക്കുക. പിന്നെ നമ്മളെ അവിടെയൊക്കെ ഞങ്ങളെ ഏരിയയിലൊക്കെ ഈ ചെറുപയറും കായും വെച്ചിട്ട് പച്ചക്കായല്ലേ അതും വെച്ചിട്ട് നോമ്പ് സമയത്ത് പത്തിരീൻ്റെ കൂടെ കൂട്ടാനൊരു കറി ഉണ്ടാക്കും. അതുണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒക്കെ ചെയ്ത് വന്നപ്പോഴേക്ക് എനിക്ക് ആ പച്ചക്ക വെച്ചിട്ടുള്ള പരിപാടിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്നാക്കിയത് വെച്ച് നോമ്പ് തുറക്കുകയായിരുന്നു ഇന്നുണ്ടായത്. നിങ്ങളവിടെയൊക്കെ പത്തിരി ഉണ്ടാക്കലുണ്ടോ നോമ്പിന്? ഞങ്ങളവിടെ പത്തിരിയാണ് കേട്ടോ മെയിൻ ഫുഡ്. നോമ്പ് നോമ്പ് സമയമായാൽ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് പത്തിരിയാണ് എല്ലായിടത്തും ഉണ്ടാവുക. പിന്നെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ മാറി മാറി ഉണ്ടാവും, പക്ഷെ മെയിൻ ഫുഡ് പത്തിരി ആയിരിക്കും. അതുകൊണ്ട് തന്നെ പത്തിരി ഉണ്ടാക്കാൻ ഞാൻ എക്സ്പെർട്ടാണ് കേട്ടോ. പെട്ടെന്ന് കഴിയും എനിക്ക് പത്തിരി ഉണ്ടാക്കൽ. എൻ്റെ വീട്ടിലാവുമ്പം ബാക്കി പരിപാടികൾ നമുക്ക് വീട്ടിലാവുമ്പം എന്താ ഉമ്മ ഉള്ളതുകൊണ്ട് ഇന്നെന്താ ഫുഡ് എന്ന് ചോദിച്ച് പോയാൽ മതിയല്ലേ. ഇവിടെ നമ്മൾ ഒറ്റക്കല്ലേ, അപ്പം എല്ലാത്തിനും ഒരുമിച്ച് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണമല്ലോ. വീട്ടിലാവുമ്പം ഞാൻ പത്തിരി ചുട്ട് അത് മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ സമയമെടുത്ത് പത്തിരിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഉമ്മൻ്റെ കറിവെപ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത്രയും ഫാസ്റ്റായിട്ട് ഉമ്മ കറി വെക്കും. അതൊന്നും ഓർത്തോണ്ടിരുന്നിട്ട് ഇപ്പം കാര്യമല്ല. ഇപ്പം എന്തായാലും എൻ്റെ പണികൾ ഞാൻ തകൃതിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കന്നെ സമയം ഏകദേശം അഞ്ചര ആയിട്ടോ. പിന്നെ ഒരു വെപ്രാളായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കഥ പറച്ചിലിനായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നു. അതുകൊണ്ടും കൂടിയാണ് എൻ്റെ സമയം കൂടുതലായിട്ട് നഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഈ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുത്ത് ഞങ്ങൾ തട്ടിക്കൂട്ടി വേഗം നോമ്പ് തുറക്കുകയെന്നേ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഞങ്ങളിതൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇരുന്നങ്ങ് തുറന്ന് ലാസ്റ്റിലേക്ക് കിട്ടിയതും കയ്യിലെടുത്ത് അങ്ങോട്ട് വന്ന് ഇരുന്നതാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ നോമ്പ് വിശേഷങ്ങൾ. Ramadan ഒന്ന് ഇങ്ങനെ ഷടപടേന്ന് കഴിഞ്ഞു. എത്ര ഫാസ്റ്റായിട്ടല്ലേ Ramadan മാസം കഴിഞ്ഞു പോവുക.
അപ്പം ഇനി അടുത്ത എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. അപ്പം ഓക്കെ, ബായ്.